Hi all, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കിഡിലൻ റെസിപ്പി ഉണ്ട് കേട്ടോ. ഇത് ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും പലരും ഒന്നുകൂടെ എന്ന് പറഞ്ഞത് കൊണ്ട് അന്ന് ഞാൻ എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർത്തതെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല, ജസ്റ്റ് കാണിച്ചു പോവുകയാണ് ചെയ്തത്. ഇത് നമ്മുടെ സാധാരണ ഉരുണ്ടിട്ടുള്ള ബ്രിഞ്ചാളില്ലേ, അതാണ് കേട്ടോ വഴുതനങ്ങ. അത് വട്ടത്തിൽ ശരിക്കും നന്നായിട്ടൊന്ന് അധികം കട്ടിയൊന്നും കൂടാതെ എന്നാൽ തീരെ നൈസായിട്ടും അല്ലാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാല ഇട്ടാലും മതി. ഗരം മസാലയാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിന് ചുറ്റും ഒന്ന് ഒഴിച്ചതിന് ശേഷം ശരിക്കും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതായത് നമ്മളിപ്പോൾ ഈ ഇതൊക്കെ വറക്കത്തില്ലേ, മീനൊക്കെ വറക്കില്ലേ, അതേ രീതിയിൽ തന്നെ. എന്നിട്ട് മീൻ വറക്കുന്നത് പോലെ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഈ മീൻ വറക്കുന്ന പോലെ തന്നെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് അത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം ഈ എന്താ പറയുക ഇങ്ങനെ ക്രിസ്പി അല്ലാത്തത് കൊണ്ട് ചിലർക്കൊന്നും അതിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് അധികം നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കുക, അതൊക്കെ ആ സമയമാകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അങ്ങോട്ട് തളർന്നു പോവും. ഇങ്ങനെ അധികം കട്ടിയില്ലല്ലോ സംഭവത്തിന്, ആ ഒരു രീതിയിലായി പോവും. ഉണ്ടാക്കിയിട്ട് ഉടനെ തന്നെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടുന്നതാണ്, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ കുറച്ച് എണ്ണ ചിലവ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് എണ്ണ പെട്ടെന്ന് അങ്ങോട്ട് അബ്സോർബ് ചെയ്യുന്നൊരു സംഭവമാണ്. മീൻ വറക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ എണ്ണ വേണ്ടി വരും കേട്ടോ ഇതിന്. പക്ഷേ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ അതായത് നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ അല്ലെങ്കിൽ സ്കൂളിലെ കുട്ടികൾക്ക് കൊടുത്തുവിടാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റെസിപ്പിയാണ്. സൈഡ് ഡിഷായിട്ട് നമുക്ക് കൊടുത്തുവിടാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം എന്താണെന്നറിയാവോ? അമ്മായിയമ്മ മരുമകൾ പ്രശ്നം. മിക്ക വീടുകളിലും നിറഞ്ഞു നിൽക്കുന്നൊരു സംഭവമാണല്ലേ ഇത്. കുറേ പേരിങ്ങനെ മെസ്സേജിലൂടെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റാണ് തിരഞ്ഞെടുത്തത് കേട്ടോ. ആധികാരികമായിട്ട് പറയാനായിട്ട് ഞാൻ ആളല്ല, എന്നാലും എനിക്കറിയാവുന്ന രീതിയിലും ഞാൻ കേട്ടുപരിചയമുള്ള രീതിയിലുമൊക്കെ വെച്ച് നോക്കിയതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് മിക്ക വീടുകളിലും പറ്റുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ അത്. അതായത് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ആദ്യമൊക്കെ മരുമക്കൾ ഭയങ്കര ഡീസൻ്റായിട്ട് താണ് കേണ് അവർ പറയുന്നതൊക്കെ അനുസരിച്ചിട്ടൊക്കെ നിൽക്കും. ഒരു കുഞ്ഞൊക്കെ അങ്ങോട്ട് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ വിധം പെട്ടെന്ന് അങ്ങോട്ട് ചേഞ്ചാവും. അതായത് നമ്മൾ പിന്നെ അവിടെ ഏതാണ്ട് വലിയ അധികാരികളായി എന്ന ഒരു രീതിയിലായിരിക്കും പിന്നെ ഇവരുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളുമെല്ലാം. ഈ അമ്മായിയമ്മമാർക്ക് ഇഷ്ടപ്പെടാത്തതും ഈ ഒരു സംഭവമാണ്. കാരണം അവരായിരുന്നു ആ വീടിൻ്റെ അത്രയും നാളത്തെ അധികാരി. അതായത് മെയിൻലി അവരുടെ പ്രശ്നം കിച്ചണാണ്. കിച്ചണിലെ അധികാരി അവരായിരുന്നു. ആ ഒരു സ്ഥാനത്തേക്ക് പുതിയതായി വന്ന് കയറുന്ന ഒരു പെണ്ണ് അധികാരം സ്ഥാപിക്കാൻ ചെല്ലുമ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇൻസൾട്ട് ചെയ്യുന്നൊരു ആ ഒരു അവസ്ഥയിലേക്ക് അവർ പോകുന്നത്. ആ ഒരു ഏജിലുള്ളവരോടൊക്കെ സംസാരിച്ചിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
അതായത് അവരുടെ ചിന്താഗതി പിന്നെ അങ്ങനെയായി. നമ്മളെ ഭരിക്കാൻ ഒരാൾ വന്നു എന്നുള്ളൊരു ചിന്ത വരുമ്പോഴത്തേക്ക് ഇവർ പാടെ അങ്ങോട്ട് മാറിപ്പോവും. അതുവരെ മോളെ തേനെ മുത്തേ ചക്കരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അവരുടെ സംസാര ഭാഷയൊക്കെ ചിലപ്പോൾ അങ്ങ് മാറി നിന്നിരിക്കും. ഈ മരുമോളാണെങ്കിൽ എൻ്റെ ഒരു ലോകമാണ് ഇതെന്നും പറഞ്ഞുകൊണ്ട് അവിടെയുള്ള സർവത്ര നിയമങ്ങളും നിയന്ത്രണങ്ങളും എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ളൊരു സ്ഥാനം അങ്ങോട്ട് ഏറ്റെടുക്കുകയും ചെയ്യും. ഇതാണ് മിക്ക വീടുകളിലും സംഭവിക്കുന്ന ആദ്യത്തെ പ്രശ്നം. ഒന്നുകിൽ കയറി ചെല്ലുന്ന വഴി ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും, ഇല്ലെങ്കിൽ ഒരു കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു കാര്യമില്ല. അമ്മായിയമ്മ എന്ന് പറയുമ്പോൾ അവരുടെ ഞാൻ പറഞ്ഞില്ല, അവരുടെ ഒരു ലോകമായിരുന്നു അത്. അതിലേക്ക് നിങ്ങൾ ചെല്ലുമ്പോൾ അവർക്ക് കുറച്ച് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മളത് മാറ്റിമറിക്കാനായിട്ട് നോക്കുമ്പോഴത്തേക്കും ഒന്നും ചെയ്യണ്ട, നിങ്ങൾ അനങ്ങാനേ പോവണ്ട, അവരവരുടെ ലോകത്ത് അങ്ങനെ തന്നെ നടന്നോട്ടെ. അത് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് നിങ്ങളൊന്ന് കൂടുമോ? അതായത് നമുക്കെല്ലാ കാര്യങ്ങളും അറിയാമെന്നുണ്ടെങ്കിലും ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങളങ്ങോട്ട് നിന്നാൽ മതി. ആദ്യം കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇവർ തന്നെ നമ്മുടെ കയ്യിലേക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്ത് തന്നോളും. കാരണം നമ്മളൊന്നും ചെയ്യാതെയും അവരെല്ലാം ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവർക്ക് സ്വാഭാവികമായിട്ട് തോന്നും ഇതങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, ഇനി ഇവളുടെ തലയിലേക്ക് വെച്ച് കൊടുക്കാം എന്നുള്ള രീതിയിൽ അത് നേരെ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ തലയിലേക്ക് തന്നെ വരും. അത്രയും നാൾ ഒന്ന് ക്ഷമിച്ച് നിൽക്കാനായിട്ടുള്ള ഒരു മനോബലം ആർജിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഭർത്തൃ വീട്ടിലേക്ക് കയറി ചെല്ലാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ തുടങ്ങും പ്രശ്നങ്ങൾ. അടുക്കളയിൽ പ്രശ്നം തുടങ്ങിയ എൻ്റെ പൊന്നു മക്കളെ, പിന്നെ ആ വീട് മൊത്തത്തിൽ പ്രശ്നമല്ലേ. ഭർത്താവിന് സ്വൈര്യം കൊടുക്കത്തില്ല, അമ്മായിയപ്പന് സ്വൈര്യം കൊടുക്കത്തില്ല, നാത്തൂമാരുണ്ടെങ്കിൽ അവർ സ്വൈര്യം തരത്തില്ല. മൊത്തത്തിൽ ആട്ടി കലശല മേളമായിരിക്കും. വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് കയറി വന്നു കഴിയുമ്പോഴത്തേക്കും വീടിനകത്ത് കശ പിശ കശ പിശ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്കൊന്നും പ്രശ്നങ്ങൾ വഷളാക്കാൻ പോവാതെ സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മളൊന്ന് ഒതുങ്ങി, അതായത് നമുക്കൊന്നും അറിയത്തില്ല, എല്ലാം അമ്മ ഒന്ന് പഠിപ്പിച്ച് തന്നാൽ നന്നായിരുന്നു എന്ന രീതിയിലൊക്കെ എല്ലാവർക്കും ഒന്നും പ്രശ്നമില്ല കേട്ടോ. ചില ഈ വീടുകളിൽ മാത്രം ഒതുങ്ങി കഴിഞ്ഞുകൊണ്ടിരുന്ന അമ്മമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ അവരെ ഇത്തിരി ഒന്നങ്ങോട്ട് റെസ്പെക്റ്റ് ഒക്കെ ചെയ്ത്, അല്ലെങ്കിൽ അവരെ ഒന്നങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് ആ ഒരു രീതിയിലൊക്കെ ഒന്ന് ആവുകയാണെന്നുണ്ടെങ്കിൽ, അറിയാമല്ലോ പെണ്ണുങ്ങളുടെ കാര്യമല്ലേ, അറിയാമല്ലോ, ആ ഒരു രീതിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് തുടങ്ങിയുള്ള ഈ ഒരു പ്രശ്നത്തിന് ഒരു അറുതി വരും കേട്ടോ. പിന്നെ ഈ ജോലിക്ക് പോകുന്ന മരുമക്കളുള്ള വീട്ടിൽ മിക്കവാറും സ്റ്റണ്ട് കിടക്കാറുണ്ട്. അതായത് ഈ കുഞ്ഞുങ്ങളൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇവർ ജോലിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ വിചാരം ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നതൊക്കെ വളരെ ഈസിയാണെന്നാണ്. പക്ഷെ ശരിക്കും നിങ്ങളൊരു ദിവസം വീട്ടിലിരുന്ന് കുഞ്ഞുങ്ങളെയും നോക്കി ആ ഒരു വീടും കൂടെ നോക്കി കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ, ഈ കുഞ്ഞുങ്ങളെ ഒരു ഇച്ചിരി നേരം കാണുന്ന പോലല്ല. അവരെ ആ ഒരു ചെറുപ്പകാലങ്ങളിൽ വളർത്തിക്കൊണ്ട് വരിക എന്ന് വെച്ചാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് ഓടിപ്പോകുന്ന പ്രായവും അങ്ങനെയുള്ള ആ പരുവൊക്കെ ഒന്ന് കഴിഞ്ഞ് കിട്ടണിടം വരെ അവരെ നോക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും ഈ പാരൻസിൻ്റെയൊക്കെ ആ ഒരു പ്രായത്തിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ജോയിൻറ്റ് പെയിൻസും ഇല്ലാത്ത വേദനകളും മൊത്തം ഉണ്ടാവും, പോരാത്തിന് മാനസിക പ്രശ്നങ്ങളുണ്ടാവും, അവരവരുടേതായിട്ടുള്ള ഹോർമോൺ വേരിയേഷൻസും എല്ലാം ഉണ്ടാവും. അതിനിടയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ നോക്കി ഇറിറ്റേറ്റ് ആയിരിക്കുന്ന സമയത്ത് അവർ വീട്ടിലെ പണികളും എല്ലാം നോക്കണം എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ജോലിക്ക് പോയിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും വീട്ടിൽ ഒരു പണിയും ചെയ്തിട്ടില്ല, കുഞ്ഞുങ്ങളെ നോക്കി വെറുതെ ഇരിക്കുകയായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ ജോലിക്ക് പോയിട്ട് വന്നതാണ്, അങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്ന ഒരുപാട് മരുമക്കളുണ്ട്.
ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ പ്രായമല്ല അവർക്ക്. ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ലെന്നും എല്ലാം ഒന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ വീട്ടിലിരിക്കുന്ന അമ്മായിയമ്മമാർ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കി നിങ്ങൾക്ക് വേറൊന്നും ചെയ്യാനായിട്ട് പറ്റാത്തൊരു സ്റ്റേജൊക്കെയാണ്. എന്നാലും അവരും ജോലിക്ക് പോയിട്ട് വരുന്നതാണ്. ഒരു വരുമ്പോഴത്തേക്ക് ഒരു ചായയൊക്കെ ഇട്ട് വെക്കാം നമുക്കല്ലേ, വലിയ വലിയ പണികളൊന്നും വേണ്ട. അങ്ങനെയുള്ള നിസ്സാര എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അവർക്കും അതൊരു സന്തോഷമാവും. ഇനി തീരെ പറ്റാത്തൊരു സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സൗമ്യമായിട്ട് അവരുടെ അടുത്ത് കാര്യം പറയുക, എനിക്കിതെല്ലാം കൂടെ പറ്റുന്നില്ല, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരാളെ നമുക്കൊന്ന് ജോലിക്ക് വെച്ചാലോ, ആ ഒരു രീതിയിൽ നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിലൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. രണ്ടുപേരും മറ്റുള്ളവരുടെ, അതായത് ഇപ്പം അമ്മ മോളുടെ സ്ഥാനത്ത് മോൾ അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വേണം ചിന്തിച്ച് ഓരോ കാര്യങ്ങളും നമ്മൾ വായിന്ന് പോരാനായിട്ട്. കാരണം നമ്മൾ ഈ പറഞ്ഞു പോകുന്ന വാക്കുകളൊന്നും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. പിന്നെ അതേ ചൊല്ലി പ്രശ്നങ്ങളായി ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുകളിലേക്ക് കാര്യങ്ങൾ പോകുന്നതിനേക്കാളും നല്ലത് രണ്ടുപേരും പരസ്പര ധാരണയോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതല്ലേ. ഇനി ഇത് രണ്ടും അല്ലാത്ത കൂട്ടരും ഉണ്ട് കേട്ടോ. വലിയ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ ഏജൊന്നും ഇല്ലാത്ത മദർ ഇൻ ലോസും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അവർ വീട്ടിലിങ്ങനെ ഇറിറ്റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക, നമുക്ക് നല്ല രമ്യതയിലിരിക്കുന്ന സമയത്ത് പറഞ്ഞ് ക്ലിയർ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സൗമ്യതയോടുകൂടി സമാധാനത്തോടു കൂടി അവരോട് പറഞ്ഞ് നിങ്ങൾ അവിടെ നിന്ന് വേറെ താമസിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതങ്ങനെ ഇട്ടെറിഞ്ഞ് അധികം ദൂരേക്കൊന്നും പോവാതെ അവരെ കൂടെ കെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അടുത്തെവിടെയെങ്കിലും ഒരു വീടെടുത്തിട്ട് നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ വീട് വെച്ച് മാറുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ഈ മരുമക്കളുടെ ശല്യം സഹിക്കാൻ പറ്റാത്ത അമ്മമാരാണെങ്കിലും അവർക്കും ഇതുപോലെ തന്നെ പറയാം, നിങ്ങൾ ഒന്ന് മാറി താമസിക്കാനുള്ള സമയമായി എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുക. അല്ലാതെ ആ വീട്ടിൽ കിടന്ന് അടിയിട്ട് നാട്ടുകാരെയും ബന്ധുക്കളെയും മുഴുവൻ അറിയിച്ച് വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുന്നത് നല്ലത്. ആ ഒരു സൗമ്യതയിലിരിക്കുന്ന രമ്യതയിലിരിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ സെപ്പറേറ്റ് ആവുന്നതാണ്. അപ്പോൾ വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. അവനവൻ അവനവൻ്റെ കാര്യം നോക്കി നടന്നോളൂ, ഒരു പ്രശ്നവുമില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്താ പറയുക കുറ്റം പറച്ചിലോ പകപോക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ധൈര്യമായിട്ട് നമുക്ക് അവനവൻ്റെ കാര്യം നോക്കി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഈ തീരെ വയ്യാത്ത പാരൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൂടുതൽ വലിയ ശണ്ടയ്ക്കൊന്നും പോവാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് ഒരാളുടെ ഹെൽപ്പില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ച് മരുമോളെ സ്നേഹിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അതല്ല നിങ്ങൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിയും ബഹളവുമായി ആ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്ക് അത് കേൾക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാവും. അവരുടെ ആ ഒരു സ്വഭാവ രൂപീകരണം പോലും മാറിപ്പോകുന്നൊരു സ്റ്റേജിലേക്ക് പോകും. ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ ഏതൊക്കെ രീതിയിൽ പോകുന്നുള്ളത് നിങ്ങൾക്കൊന്ന് ചിന്തിച്ചാൽ അറിയാൻ പറ്റും. മാത്രമല്ല വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുന്ന ആണുങ്ങളുണ്ടല്ലോ, അമ്മ വന്നിട്ടൊരു രീതിയിൽ പറയും, ഭാര്യ വന്നിട്ട് വേറൊരു രീതിയിൽ പറയും. ഇതിനിടയിൽ കിടന്ന് നട്ടം തിരിയേണ്ടതായിട്ടുള്ളൊരവസ്ഥയും കൂടെ അവർക്ക് വരും. എന്തിനാ ഇത്രയും പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നേ? നമുക്ക് നമ്മളുടേതായ രീതിയിൽ സോൾവ് ചെയ്യാവുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് പോവാം.
രണ്ട് കൂട്ടരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി, ചിലപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്കും വലിയ ആരോഗ്യമൊക്കെ കാണുമെന്നുണ്ടെങ്കിലും ഇവരുടെ മനസ്സും ശരീരവും ഭയങ്കര ക്ഷീണമായിരിക്കും അവർക്ക്. ആ ഒരു ഇതൊക്കെ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്കും ആ ഒരു സാമ്രാജ്യം ഞാനിങ്ങോട്ട് പിടിച്ചടക്കി എന്നുള്ള രീതിയിൽ ചെല്ലാതെ ഒന്ന് പുറകോട്ട് നിൽക്കുക. അവർ നമ്മളെ തന്നെ വിളിച്ച് കയറ്റിക്കോളും അവരുടെ ലോകത്തേക്ക്. ആ ഒരു രീതിയിലൊന്ന് നിൽക്കുക, അല്പം ഒന്ന് താഴ്ന്നു കൊടുക്കുക. അതുപോലെ തന്നെ അമ്മമാരാണെങ്കിലും മരുമക്കൾ വന്നു കഴിയുമ്പോഴത്തേക്കും എൻ്റെ ലോകം കീഴടക്കാൻ വന്നു തുടങ്ങി എന്നുള്ളൊരു മനോഭാവത്തിൽ നിൽക്കാതെ എൻ്റെ മോനെ സംരക്ഷിക്കേണ്ട ആളാണ്, ഒരു പുതിയൊരു ജനറേഷൻ അതിലൂടെ വരേണ്ട ഒരാളാണ് എന്നുള്ളൊരു രീതിയിൽ ആ ഒരു രീതിയിൽ അവരെ കാണാനായിട്ട് നോക്കുക. വെറുതെ എന്തിനാ ഈ അടിയും ബഹളവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കി നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ വെറുപ്പിച്ച് അടുത്ത ആ ഒരു കുഞ്ഞ് വളർന്നു വരുന്ന കുഞ്ഞു മക്കൾക്കും അതൊരു ബുദ്ധിമുട്ടായി അവരുടെ സ്വഭാവ രൂപീകരണത്തിനുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാക്കി മുന്നോട്ട് പോകുന്നതല്ലേ. അപ്പം ഈ ഒരു രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ എന്താ പറയുക, വീട്ടിലങ്ങനെ പ്രത്യേകിച്ച് അടി ബഹളങ്ങൾ കാര്യങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഈ രണ്ട് പേരും ചിലപ്പോൾ രണ്ട് ജീവിത രീതിയിൽ വളർന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ഈ ചിലർക്ക് വിദ്യാഭ്യാസവും ഇതൊക്കെ കുറവുള്ള വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഇപ്പം ഈ പുതിയ കുട്ടികളൊക്കെ ചിന്തിക്കുന്ന രീതിയിലൊന്നും ചിന്തിച്ചെന്ന് വരത്തില്ല. അവർ അവരുടേതായ രീതികളിൽ കുറച്ച് വൃത്തിയും വെടുപ്പുമൊക്കെ കുറവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അവരവരുടേതായ ലോകത്ത് ജീവിച്ച് വന്നവരായിരിക്കും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവല്ലേ വേണ്ടത്. അത് രണ്ട് കൂട്ടരും മനസ്സിലാക്കുക. പറയാൻ എളുപ്പമാണ്, അറിയാം. പക്ഷേ എന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുക തന്നെ വേണം. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഞാനിത് വലിയ ഇതായിട്ട് അങ്ങനെയൊന്നും പറഞ്ഞൊന്നും അല്ല കേട്ടോ. ഈ രണ്ട് കൂട്ടരും വന്നിട്ട് നമ്മളോട് പറയുമ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. ഇപ്പം ചിലർ അമ്മമാർ വന്നിട്ട് വീട്ടിലെ അവസ്ഥകൾ പറയുന്നവരുണ്ട്, മക്കൾ അമ്മമാരുടെ അവസ്ഥകൾ പറയുന്നതുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കുമല്ലോ, ഓരോ വീടുകളിലും ഓരോ സ്ഥലത്തും ഒക്കെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പള്ളിയിൽ വെച്ച് ഒരു അമ്മ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കാര്യം എൻ്റെ ദൈവമേ ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മരുമോളെ മനസ്സിലാക്കുന്നേ ഇല്ല. അങ്ങനെയുള്ള രണ്ട് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാത്തവരും ഒരുപാട് പേരുണ്ട്. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.